യു എസിൽ ഇൻ്റേണൽ റവന്യൂ സർവീസ് അഥവാ I R S അമേരിക്കക്കാരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നവംബർ മാസം സ്റ്റിമുലസ് പേയ്മെന്റ് നിക്ഷേപിക്കുമെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരണങ്ങൾ സജീവമാകുകയാണ്. വർഷാവസാനത്തിന് മുൻപ് തന്നെ പുതിയ സ്റ്റിമുലസ് ചെക്കുകൾ അഥവാ സാമ്പത്തിക സഹായം നൽകുമെന്നാണ് പ്രചാരണം. ഇത് ശരിയാണോ? എന്താണ് സത്യാവസ്ഥ എന്ന് വിശദമായി നോക്കാം. അമേരിക്കൻ പൗരന്മാർക്ക് പുതിയ സ്റ്റിമുലസ് ചെക്കുകൾ നവംബറിൽ ലഭിക്കുമെന്ന തരത്തിലുള്ള പ്രചാരണം തെറ്റാണെന്ന് I R S സ്ഥിരീകരിച്ചു. കോൺഗ്രസ് ഇതുവരെ അത്തരം പണമിടപാടുകൾക്ക് അനുമതി നൽകിയിട്ടില്ല. വരും ആഴ്ചകളിൽ പുതിയ സ്റ്റിമുലസ് ചെക്കുകൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടോ എന്നും I R S സ്ഥിരീകരിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഏറ്റവും ഒടുവിൽ സ്റ്റിമുലസ് ചെക്കുകൾ വിതരണം ചെയ്തിരുന്നത്. അന്ന് റിക്കവറി റിബേറ്റ് ക്രെഡിറ്റായി ആയിരത്തി നാനൂറ് ഡോളറാണ് നൽകിയിരുന്നത്. ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനഞ്ചായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ടാക്സ് റിട്ടേണുകളിൽ റിക്കവറി റിബേറ്റ് ക്രെഡിറ്റ് ക്ലെയിം ചെയ്യാത്ത യോഗ്യരായ വ്യക്തികൾക്ക് ഓട്ടോമാറ്റിക് പേയ്മെന്റുകൾ നൽകുമെന്നായിരുന്നു I R എസിന്റെ അറിയിപ്പ്. ഓരോ വ്യക്തിക്കും പരമാവധി ആയിരത്തി നാനൂറ് ഡോളർ വരെയായിരുന്നു ഈ പേയ്മെന്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ പേയ്മെന്റുകൾ ഓട്ടോമാറ്റിക്കായി നേരിട്ടുള്ള നിക്ഷേപമായോ ചെക്ക് വഴിയോ ആണ് നൽകിയത്. അതേസമയം അമേരിക്കയിലെ മുഴുവൻ പൗരന്മാർക്കും പുതിയ സ്റ്റിമുലസ് ചെക്ക് ലഭിക്കുമെന്ന തരത്തിലുള്ള വ്യാജ പ്രചാരണം ഒക്ടോബർ മുതൽ സജീവമാണ്. ആളുകൾക്ക് ആയിരത്തി എഴുന്നൂറ്റി രണ്ട് ഡോളർ സ്റ്റിമുലസ് പേയ്മെന്റ് ലഭിക്കുമെന്നായിരുന്നു അവകാശവാദം. എന്നാൽ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ചൂണ്ടിക്കാട്ടിയത് അലാസ്കയുടെ പെർമനന്റ് ഫണ്ട് ഡിവിഡന്റിനെ കുറിച്ചാണ്. യു എസ് സംസ്ഥാനമായ അലാസ്കയുടെ എണ്ണ ധാതു വരുമാനത്തിൽ നിന്ന് യോഗ്യരായ അലാസ്ക നിവാസികൾക്ക് നൽകുന്ന വാർഷിക പേയ്മെന്റ് ആണ് പെർമനന്റ് ഫണ്ട് ഡിവിഡൻഡ്. ഇത് ഒരു ഫെഡറൽ സ്റ്റിമുലസ് ചെക്കോ I R S പേയ്മെന്റോ അല്ല. അതേസമയം I R എസുമായി ബന്ധപ്പെട്ട വ്യാജ പ്രചരണങ്ങളിൽ നിന്ന് എങ്ങനെ അകലം പാലിക്കാമെന്ന് നോക്കാം. വ്യാജ പ്രചരണങ്ങളിലൂടെ ആളുകളെ കബളിപ്പിച്ച് വ്യക്തിഗത വിവരങ്ങൾ ചോർത്താൻ തട്ടിപ്പുകാർ പലപ്പോഴും ശ്രമിക്കാറുണ്ടെന്ന് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുന്നു. സ്റ്റിമുലസ് പേയ്മെന്റുകൾ വാഗ്ദാനം ചെയ്യുന്ന സംശയാസ്പദമായ മെയിലുകൾ, ടെക്സ്റ്റുകൾ, ഫോൺ കോളുകൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ സന്ദേശങ്ങൾ എന്നിവ റിപ്പോർട്ട് ചെയ്യാൻ I R S നികുതിദായകരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഫെഡറൽ ട്രേഡ് കമ്മീഷനും ചില നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അവ ഇങ്ങനെയാണ്. ഒന്ന്, വിവരങ്ങൾക്കോ ഫോമുകൾക്കോ വേണ്ടി ഔദ്യോഗിക വെബ്സൈറ്റായ I R S dot G O V മാത്രം ഉപയോഗിക്കുക. രണ്ട്, I R എസിൽ നിന്നാണെന്ന് അവകാശപ്പെടുന്ന അപ്രതീക്ഷിത സന്ദേശങ്ങൾ അവഗണിക്കുക. മൂന്ന്, സ്റ്റിമുലസ് പേയ്മെന്റുകൾ അൺലോക്ക് അല്ലെങ്കിൽ പ്രോസസ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഫീസ് ചോദിച്ചേക്കാം. ഫീസ് ഒരിക്കലും നൽകരുത്. നിയമപരമായ പേയ്മെന്റുകൾ എപ്പോഴും സൗജന്യമാണ്. നാല്, പേയ്മെന്റ് അയച്ച് അതിന്റെ ഒരു ഭാഗം തിരികെ അയക്കാൻ ആവശ്യപ്പെടുന്ന തട്ടിപ്പുകൾ ശ്രദ്ധിക്കണം. അതേസമയം അമേരിക്കയുടെ താരിഫ് വരുമാനത്തിൽ നിന്ന് രണ്ടായിരം ഡോളർ വീതം വിതരണം ചെയ്യുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉയർന്ന വരുമാനമുള്ളവർ ഒഴികെ എല്ലാവർക്കും കുറഞ്ഞത് രണ്ടായിരം ഡോളർ വീതം ഡിവിഡന്റായി നൽകുമെന്നായിരുന്നു പ്രഖ്യാപനം. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് താരിഫ് ചുമത്തിയതിനെ തുടർന്നുള്ള പ്രയോജനം പങ്കുവെക്കാനും ജോലി ചെയ്യുന്ന കുടുംബങ്ങളുടെ സാമ്പത്തിക സമ്മർദ്ദം ലഘൂകരിക്കാനുമാണ് നീക്കമെന്നാണ് ട്രംപിന്റെ പ്രതികരണം. എന്നാൽ ഇത് അപ്രായോഗികമാണെന്ന് ചൂണ്ടിക്കാട്ടി സാമ്പത്തിക വിദഗ്ധർ രംഗത്തെത്തിയിരുന്നു.